കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
ഔട്ട് ഓഫ് സ്കൂൾ സർവ്വേ ആരംഭിച്ചു. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ B R C, I T D P Malappuram ജില്ല, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ജനമൈത്രി എക്സൈസ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ആദിവാസി നഗറുകളിൽ ഔട്ട് ഓഫ് സ്കൂൾ സർവേയും സംയുക്ത ഗൃഹ സന്ദർശനവും ആരംഭിച്ചു. മലപ്പുറം ജില്ലാ വികസന കമ്മീഷണർ ദിലീപ് കൈനക്കര I A എസിന്റെ നിർദ്ദേശപ്രകാരം തിരികെ പദ്ധതി പ്രകാരമാണ് സംയുക്ത ഗൃഹ സന്ദർശനം നടത്തിയത്. സ്കൂൾ രജിസ്റ്ററിൽ ഉള്ളതും എന്നാൽ നിരന്തരമായി സ്കൂളിൽ ഹാജരാകാത്തവരുമായ കുട്ടികളെ ഗൃഹസന്ദർശനം നടത്തിക്കൊണ്ട് സ്കൂളിൽ തിരികെ എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആറു വയസ്സ് പൂർത്തിയായവരും എന്നാൽ സ്കൂൾ പ്രവേശനം നേടാത്തവരുമായ കുട്ടികളെയും പല കാരണങ്ങളാലും പഠനം നിർത്തിവച്ചവരായ കുട്ടികളെയും കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള സർവേയാണ് ഔട്ട് ഓഫ് സ്കൂൾ സർവേ. ഇത്തരം കുട്ടികൾക്ക് സ്പെഷ്യൽ ട്രെയിനിംഗ് സെന്ററുകളിൽ വെച്ച് അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശീലനം നൽകുകയും പ്രായത്തിന് അനുയോജ്യമായ ക്ലാസുകളിൽ പ്രവേശനം നൽകി വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി, വാണിയമ്പുഴ, കുമ്പളപ്പാറ നഗറുകളിൽ ഇരുപത്തിയൊമ്പത് വീടുകളിൽ സന്ദർശനം നടത്തി. നിലമ്പൂർ A E O Jacob Sathyan, B P C Manoj Kumar M, B R C trainer Ramya T P, ജില്ലാ വികസന കമ്മീഷണറുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ജുനൈദ് റാഷിദ് എം, മഹിളാ സമഖ്യ സൊസൈറ്റി ക്ലസ്റ്റർ കോർഡിനേറ്റർ സരിത നാസിഫ്, സൈനുൽ സിയാന, സബിത് John, Kudumbashree animator Vipin Das, bridge course അധ്യാപിക അനുരാധ, എസ് ടി പ്രൊമോട്ടർ നിഖിൽ എന്നിവർ നേതൃത്വം നൽകി. ഔട്ട് ഓഫ് സ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച് സ്പെഷ്യൽ ട്രെയിനിംഗ് സെന്ററുകൾ ആരംഭിക്കുന്നതിന് പ്രപ്പോസൽ സമർപ്പിക്കുന്നതിന് തീരുമാനിച്ചു. മാഞ്ചേരി നഗറിൽ നടത്തിയ ഗൃഹസന്ദർശനത്തിന് കേരള മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ കോർഡിനേറ്റർ റെജീന, ജനമൈത്രി എക്സൈസ് ഓഫീസർ സുരേഷ്, അജിതാമണി എന്നിവർ നേതൃത്വം നൽകി. കരുളായി പാലക്കൽ നഗർ സന്ദർശനത്തിന് പാരി കരുളായി പാലക്കൽ നഗർ സന്ദർശനത്തിന് വാരിക്കൽ ജി എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ അസൈനാർ, അധ്യാപിക ദിവ്യ, S T promoter Ajeesh, C R C കോർഡിനേറ്റർമാരായ ഷീബ, രഞ്ജുമോൾ എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.